ദീർഘകാല സേവനം ചെയ്ത തൊടുപുഴ നഗരസഭാ ജീവനക്കാർക്ക് യാത്രയയപ്പ്. മൂന്ന് ജീവനക്കാർക്കാണ് യാത്രയയപ്പ് നൽകിയത്. V S M Naseer, K V Vasu, K K Divakaran എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
തൊടുപുഴ നഗരസഭയിൽ ദീർഘകാല സേവനമനുഷ്ഠിച്ച മൂന്ന് ജീവനക്കാർക്കാണ് നഗരസഭാ കൗൺസിലും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി നഗരസഭയിൽ ഡഫേദാർ പോസ്റ്റ് ജോലി ചെയ്തു വന്നിരുന്ന വി എസ് എം നസീർ, ഇരുപത്തിമൂന്ന് വർഷം സർവീസിൽ എത്തി കഴിഞ്ഞ ആറു വർഷമായി ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്തു വരുന്ന കെ വി വാസു, മുപ്പത്തൊന്ന് വർഷമായി സാനിറ്റേഷൻ വർക്കറായി ജോലി ചെയ്യുന്ന കെ കെ ദിവാകരൻ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ഷാഹുൽ ഹമീദിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആഘോഷമല്ല, ഒരു വലിയ വേദനയോടും സങ്കടത്തോടും കൂടിയാണ് നമ്മളിവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ അവിഭാജ്യ ഘടകങ്ങളായിരുന്ന മൂന്ന് പേര് ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ മൂന്ന് പേരും നഗരസഭയ്ക്ക് എന്തായിരുന്നു, കൗൺസിലിന് എന്തായിരുന്നു, നമുക്ക് ഓരോരുത്തർക്കും എന്തായിരുന്നു എന്നൊക്കെ നമുക്കൊക്കെ ഏറെ സ്നേഹപൂർവമായ ഓർമ്മകളും ചിന്തകളുമൊക്കെയുണ്ട്. ഓരോരുത്തരെയായിട്ട് എടുത്താൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സർവീസുള്ള ആള് ശ്രീ ദിവാകരനാണ്. ദിവാകരനെ പറ്റി പറയുമ്പോൾ മുനിസിപ്പാലിറ്റിയുടെ മുഖം മിനുക്കുന്നതിൽ, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് ശ്രീ ദിവാകരൻ.
വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പത്മകുമാർ, ആരോഗ്യകാര്യ standing committee chairman M A Kareem, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, ആർ ഹരി, മുഹമ്മദ് അഫ്സൽ, ജീവനക്കാരുടെ പ്രതിനിധികളായ മനോജ് കുമാർ, സൂപ്രണ്ടുമാരായ സജിമോൻ എടക്കര, K E Padmavathi, clean city manager Meeran Kunju, senior public health inspector Bijo Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ചവർക്ക് ജീവനക്കാരുടെയും സാനിറ്റേഷൻ വർക്കർമാരുടെയും ഉപഹാരങ്ങളും സമ്മാനിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സണും മുനിസിപ്പൽ സെക്രട്ടറിയും കൗൺസിൽ പ്രതിനിധികളും ചേർന്നാണ് ഉപഹാരങ്ങൾ കൈമാറിയത്. തുടർന്ന് K K Divakaran, K V Vasu, V S M Naseer എന്നിവർ നന്ദി പ്രസംഗം നടത്തി. യോഗത്തിൽ മുനിസിപ്പൽ സെക്രട്ടറി ബിജുമോൻ ജേക്കബ് സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ് കുമാർ നന്ദിയും പറഞ്ഞു.